ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ഉജ്ജ്വല തുടക്കം. അമ്പെയ്ത്തിൽ ഇന്ത്യയുടെ പുരുഷ വനിതാ ടീമുകൾ നേരിട്ട് ക്വാർട്ടർ യോഗ്യത ഉറപ്പാക്കി. വ്യക്തിഗത മത്സരത്തിൽ ധീരജ് നാലാം സ്ഥാനത്തെത്തിയതും ഇന്ത്യക്ക് നേട്ടമായി.
ഒളിമ്പിക്സിന് ഔദ്യോഗിക തുടക്കമാകുന്നതിന് മുൻപ് മെഡൽ പ്രതീക്ഷയുയർത്തി മുന്നേറുകയാണ് ഇന്ത്യൻ സംഘം. പാരീസിൽ ഇന്ത്യയുടെ ആദ്യ ഇനമായ അമ്പെയ്ത്തിൽ ടീമിനത്തിലാണ് ഇന്ത്യ മികവ് കാട്ടിയത്. പുരുഷ താരങ്ങൾ യോഗ്യതാ റൗണ്ടിൽ മൂന്നാം സ്ഥാനം സ്വന്തമാക്കിയാണ് ക്വാർട്ടർ ഉറപ്പിച്ചത്. ധീരജ്, തരുൺദീപ് റായ്, പ്രവീൺ ജാദവ് സഖ്യം ചൈനീസ് താരങ്ങളെ മറികടന്ന് മെഡൽ പ്രതീക്ഷ നൽകുന്നു. ക്വാർട്ടറിൽ തുർക്കി, കൊളംബിയ ടീമുകൾ തമ്മിലുള്ള വിജയിയെ ഇന്ത്യൻ പുരുഷ ടീം നേരിടും. ധീരജ് വ്യക്തിഗത ഇനത്തിൽ നാലാം സ്ഥാനത്തെത്തിയതും ശ്രദ്ധേയമായി. വനിതാ താരങ്ങളും ടീമിനത്തിൽ നാലാം സ്ഥാനത്തെത്തി നേരിട്ട് ക്വാർട്ടർ യോഗ്യത ഉറപ്പാക്കി. ദീപിക കുമാരി, അങ്കിത ഭഗത്, ഭജൻ കൗർ സഖ്യം ടീമിനത്തിൽ മികച്ച പ്രകടനം നടത്തിയെങ്കിലും ആർക്കും വ്യക്തിഗത ഇനങ്ങളിൽ ആദ്യ 10-ലെത്താനായില്ല. അങ്കിത 11ഉം ഭജൻ 22ഉം ദീപിക കുമാരി 23ഉം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. ഫ്രാൻസ്, നെതർലൻഡ്സ് ടീമുകളിൽ ഒന്നായിരിക്കും ഇന്ത്യൻ വനിതാ ടീമിന്റെ ക്വാർട്ടറിലെ എതിരാളികൾ. മിക്സഡ് ടീമിനത്തിൽ അങ്കിതയും ധീരജും ചേർന്ന സഖ്യം അഞ്ചാം സ്ഥാനം ഉറപ്പിച്ചതോടെ പ്രീ ക്വാർട്ടറിലേക്ക് മുന്നേറി. ഇതോടെ സെമിയിൽ കരുത്തരായ കൊറിയൻ ടീമിനെ നേരിടേണ്ടി വരുന്നില്ലെന്നതും ഇന്ത്യക്ക് പ്രതീക്ഷ നൽകും. Olympics desk, news Malayalam.